ഹലോ, എൻ്റെ പേര് അമൃത് രാജ് എന്നാണ്. അപ്പം ഞാൻ തിരുവനന്തപുരം വർക്കല സ്വദേശിയാണ്. അപ്പം ഞാനൊരു അക്യുപഞ്ചറിസ്റ്റാണ്. അപ്പം എന്നെപ്പറ്റി പറയുകയാണെങ്കിൽ ഞാനിപ്പം BA പഠിച്ചത് ഇഗ്നോയിലായിരുന്നു. അപ്പോൾ എൻ്റെ കസിൻ സിസ്റ്റർ അന്ന്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലാസ് കറക്റ്റ് കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ കസിൻ സിസ്റ്റർ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളുണ്ട്, അതിനകത്ത് കയറിക്കഴിഞ്ഞാൽ അപ്പം ക്ലാസ് അവർ തരും, പിന്നെ അതുപോലെ പല കാര്യങ്ങളും അവർ ചെയ്തു തരും, അസൈൻമെൻറ്റ്സിൻ്റെ കാര്യമൊക്കെ അവർ സഹായിക്കും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എൻ്റെ വിചാരം എന്ന് പറയുമ്പോൾ ഓൺലൈൻ ക്ലാസ് പഠിക്കുമ്പോൾ നമുക്ക് നേരിട്ടുള്ള ഒരു ഇത് കിട്ടത്തില്ലല്ലോ. അത് മാത്രമല്ല ഫോൺ കയ്യിലിരിക്കുമ്പോൾ അന്നത്തെ പ്രായം ഒരു 18-19 വയസ്സെന്നൊക്കെ പറഞ്ഞാൽ ഫോൺ കയ്യിലിരിക്കുമ്പം ക്ലാസ്സിൽ കയറാനുള്ള മൈൻഡ് കിട്ടത്തില്ല നമുക്ക്. നമ്മൾ ഫോൺ കയ്യിലിരിക്കുമ്പം ജസ്റ്റ് കുറച്ച് നേരം ക്ലാസ് എടുത്താൽ പിന്നെ വേറെ വല്ല പരിപാടിക്കും പോകുമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് വേണ്ട, അത് ചുമ്മാ എന്നും പറഞ്ഞ് അങ്ങ് തള്ളിക്കളയായിരുന്നു. പിന്നെ ഞാൻ ഈ അക്യുപഞ്ചർ പഠിക്കാൻ പോയ സമയത്ത് ഇപ്പം എൻ്റെ സിസ്റ്റർ മരിച്ചു, കസിൻ സിസ്റ്റർ മരിച്ചു, പുള്ളിക്കാരത്തിയായിരുന്നു എൻ്റെ എല്ലാ കാര്യം ചെയ്യുന്നത്. അക്യുപഞ്ചർ പഠിക്കാൻ പോകുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അക്യുപഞ്ചർ പഠിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അപ്പം ഓൺലൈൻ ക്ലാസ് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല എന്ന് എനിക്ക് നല്ല അറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ക്ലാസ് കിട്ടത്തില്ല. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന്, അതായത് വർക്കലയിൽ നിന്ന് മലപ്പുറത്ത് പോയി ആഴ്ചയിൽ ആഴ്ചയിൽ പോകണം എനിക്ക്. അപ്പം അങ്ങനെ പോയിട്ടാണ് പഠിച്ചത്, ഓൺലൈൻ ക്ലാസ് പറ്റാത്തതുകൊണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ടാണ് ഈ MAക്ക് ജോയിൻ ചെയ്യുന്നത്. അപ്പം MAക്ക് ജോയിൻ ചെയ്യുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് ക്ലാസ്സൊക്കെ തുടങ്ങും എന്നൊക്കെ വിചാരിച്ചാണ് ജോയിൻ ചെയ്യുന്നത്. പിന്നെയാണ് മനസ്സിലായത് ക്ലാസ് തുടങ്ങുന്നതുമില്ല. അങ്ങനെ ഞാൻ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ നിന്ന സമയം എന്ത് ചെയ്യണമെന്ന് അറിയാൻ വരുന്ന സമയം ഇപ്പം കസിൻ സിസ്റ്റർ മരിച്ചപ്പം സാധാരണ പുള്ളിക്കാരത്തി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഇരുന്ന സമയത്ത് ഇങ്ങനെ യൂട്യൂബിലോ എന്തിലോ ഇൻസ്റ്റാഗ്രാമിലോ ഇതുപോലെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ കയറി മെസ്സേജ് അപ്പോഴത്തേക്ക് ഗോപിക മാം വന്ന്. അപ്പം പുള്ളിക്കാരത്തി എനിക്ക് നല്ല രീതിക്ക് പറഞ്ഞു തന്നെ, ഇങ്ങനെയാണ് ഇതൊക്കെയാണ് കാര്യങ്ങൾ, നിങ്ങൾ ജോയിൻ ചെയ്തത് നിങ്ങൾക്ക് നല്ലതാണ്. അപ്പം പുള്ളിക്കാരത്തി നല്ല രീതിക്ക് തന്നെ നമ്മളടുത്ത് കാര്യങ്ങൾ വിളിച്ചും അല്ലാതെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അങ്ങനെ ആണ് ഞാൻ ഇതിനകത്തോട്ട് ജോയിൻ ചെയ്യുന്നത്. പക്ഷേ ജോയിൻ ചെയ്ത അന്ന് തൊട്ട് ഇന്ന് വരെയും എനിക്ക് നല്ല രീതിക്കുള്ള ഇമ്പ്രൂവ്മെൻറ്റ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൺലൈൻ ക്ലാസ് എന്തോ ജസ്റ്റ് എന്തൊക്കെയാ പഠിക്കാന്നുള്ള രീതിയിലാണ് ജോയിൻ ചെയ്തത്. പക്ഷേ ഞങ്ങൾ ഇഗ്നോയിൽ എന്താണോ പഠിക്കുന്നത് അതുപോലെ തന്നെയാണ് ഇത് ഓൺലൈൻ ക്ലാസ് നമുക്ക് കിട്ടുന്നത്. അതായത് ഇപ്പം പ്രത്യേകിച്ച് മെൻറ്റർ, എൻ്റെ മെൻറ്റർ എന്ന് പറയുമ്പം ഹനാ മാം. ഹനാ മാം എൻ്റെ ചേച്ചി എങ്ങനെയായിരുന്നു, എൻ്റെ സിസ്റ്റർ എങ്ങനെ എന്തൊക്കെയായിരുന്നു ഓർമ്മിപ്പിക്കുന്നത്, അതെല്ലാം മാം എന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയായിരുന്നു എൻ്റെ ഫീസ് അടയ്ക്കാനുള്ള കാര്യമെല്ലാം ഓർമ്മിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഹനാ മാം വന്നിട്ട് എടാ ഇതുപോലെ സമയമായി അടയ്ക്കണം എന്നെങ്കിൽ ഹനാ മാം ഇപ്പം കറക്റ്റ് സമയത്തൊന്ന് ഓർമ്മിപ്പിക്കുക, അല്ലെങ്കിൽ ഇന്ന് ക്ലാസ് ഉണ്ട് കയറണം, ഇപ്പം കറക്റ്റ് സമയത്ത് ഓർമ്മിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ വഴക്ക് പറയുകയൊക്കെ ചെയ്യും. അപ്പം അതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് കൂടുതലും പഠിക്കാനായിട്ടുള്ളൊരു സാഹചര്യം അവരൊക്കെ ആയിട്ട് തന്നെ നമുക്ക് ഒരുക്കി തരികയാണ്. പിന്നെ അത് മാത്രമല്ല കൗൺസിലിംഗ് സെഷൻ, അത് പ്രത്യേകം പറയണം കൗൺസിലിംഗ് സെഷൻ. അപ്പം നമ്മളുടെ ഈ കൗൺസിലിംഗ് സെഷനിലുള്ള മാമാണ്. അവർ നല്ല രീതിക്ക് തന്നെ നമുക്ക് കൗൺസിലിംഗ് തരുന്നുണ്ട്. ഹാപ്പിനെസ് അംബാസഡർ നല്ല രീതിക്ക് തന്നെ കൗൺസിലിംഗ് തരുന്നുണ്ട്. ആദ്യമേ ഞാൻ വന്ന സമയത്ത് ഹാപ്പിനെസ് അംബാസഡറായിട്ടിരുന്നത് സാനിയ മാമായിരുന്നു. സാനിയ മാമിൻ്റെ നല്ല സെഷനായിരുന്നു. പുള്ളിക്കാരത്തി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം പുതിയതായിട്ട് വന്ന മാമും അതുപോലെ തന്നെ. അപ്പം ഈ രണ്ടുപേരും നമുക്ക് നല്ല രീതിക്ക് തന്നെ ക്ലാസ്സുകൾ തരുന്നുണ്ട്. അപ്പം അതിൻ്റേതായ ഒരു ഇത് നമുക്ക് പഠിക്കാൻ, കൂടുതൽ പഠിക്കാനുള്ളൊരു ഇത് ഒരുക്കുന്നുണ്ട് അവർ. ഞങ്ങൾക്ക് ഇന്ന് വരെയായിട്ട്, ഞങ്ങൾ ജൂലൈ 2021 ജൂലൈ സെഷനാണ്, ഞങ്ങൾക്ക് ഇന്ന് വരെ ക്ലാസ് തുടങ്ങിയിട്ടില്ല. സോ ഏറ്റവും നല്ല രീതിക്ക് തന്നെ അവർ ഞങ്ങൾക്ക് ക്ലാസ്സുകൾ തരുന്നുണ്ട്. സോ ഇപ്പം നല്ല രീതിക്ക് തന്നെ പഠിക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചില സമയം നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ തന്നെ ഇപ്പം ഹന മാം ഇടപെട്ടിട്ട് നമുക്ക് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനും അങ്ങനെയൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആഴ്ചയിലാഴ്ചയിൽ വിളിക്കുന്നുണ്ട്, കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്നുണ്ട്. സോ ഹാപ്പി ഈ learnwise കയറിയതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഓൺലൈൻ ക്ലാസ് വഴി എനിക്ക് മറ്റുള്ള കോഴ്സുകൾ പഠിക്കാനുള്ള ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട് ഇപ്പം ഈ ഇത് ചെയ്തതുകൊണ്ട്. ഇപ്പം ഇതിനകത്ത് ജോയിൻ ചെയ്ത് ഇത് പഠിക്കാൻ സാധിക്കുന്നതുകൊണ്ട് തന്നെ എനിക്ക് നല്ലൊരു ആത്മവിശ്വാസം കിട്ടിയിട്ടുണ്ട്. ഇനിയും ഓൺലൈൻ ക്ലാസ് വഴി എനിക്ക് മറ്റുള്ള കോഴ്സുകൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ആത്മവിശ്വാസം എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. Thank you Learnwise.